Please. ഒരു ഹിറ്റിൽ നിന്ന് അടുത്ത ഹിറ്റിലേക്ക് പോകാൻ വേണ്ടി പാട്ട് പാടിയ ആളെ ഇരിക്കട്ടെ ഞാൻ. So once again, let's welcome Anarkali Marikar. Please. ഭയങ്കര ഡിഫറെന്റ്. ഞങ്ങൾ ഏലിയൻ എന്നൊക്കെ പറയുമ്പോഴേ സത്യത്തിൽ വിചാരിച്ചിരുന്നത് കണ്ണും മൂക്കൊക്കെ ഇങ്ങനെ പല ഭാഗത്തായി നിന്ന് ഒരു വല്ലാത്ത കോലം, ഇത്രയും സുന്ദരിയായിട്ടൊരു ഏലിയനെയാണ് നമുക്ക് തന്നിട്ടുള്ളത്. ആൻഡ് now ഒരു സിനിമയാകുമ്പോ അതിന്റെ ബിഹൈൻഡ് ഒത്തിരി പേര് വേണമെന്ന് പറയുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ്, മലയാള സിനിമയെ ലോകോത്തര നിലവാരത്തിലേക്ക് എത്തിച്ച സിനിമയാണ്. ഒരുപാട് ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ സിനിമ. യെസ്, ആൻഡ് ഫൈനലി ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്ന ഗണേഷ് ചേട്ടനെ, അതോടൊപ്പം തന്നെ അജു ചേട്ടനെ. ബട്ട് ഈ വീഡിയോ ഒക്കെ അവർ കണ്ട് സന്തോഷിക്കുന്നു വിചാരിക്കണു. ആൻഡ് now ഞങ്ങളിങ്ങനെ കുറേ നേരമായിട്ട് കാത്തിരിക്കുകയായിരുന്നു. അപ്പൊ നമുക്ക് ഇവരുടെ അടുത്ത് ചോദിക്കാം അല്ലേ? സുരേഷ് ചേട്ടനെയാണ് അടുത്തതായിട്ട് നമ്മൾ മുൻപോട്ട് ക്ഷണിക്കാൻ പോകുന്നത്. Please welcome. And എന്താണ് ഇന്ന് നമ്മുടെ ഗഗനെ കുറിച്ചും ഈ സ്പെഷ്യൽ മൊമെന്റിനെ കുറിച്ചും ഞങ്ങളടുത്ത് ഷെയർ ചെയ്യാനുള്ളത്? കുറച്ചുകൂടി മുൻപോട്ട് വരും. യെസ്.
നമസ്കാരം. ഒരുപാട് സന്തോഷം ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ. പാപ്പൻ സിനിമയുടെ പ്രൊമോഷന് ആണെന്ന് തോന്നുന്നു ലാസ്റ്റ് ഇവിടെ വരുന്നത്. ഞങ്ങളൊരു എക്സ്പെരിമെന്റ് ആയിട്ടുള്ളൊരു സിനിമ ചെയ്തതാണ്. സൂപ്പർ ഹിറ്റ് ആവാൻ വേണ്ടി അങ്ങനെ ഒരു സിനിമയും ചെയ്യാനായിട്ട് സാധിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാലും സൂപ്പർ ഹിറ്റ് ആവണം എന്ന് ആഗ്രഹിച്ച് ചെയ്തതാണ്. കോവിഡ് സമയത്ത് ചെയ്ത സിനിമയാണ്. അപ്പോൾ ഞങ്ങൾ അന്ന് OTTക്ക് വേണ്ടി ചെയ്ത സിനിമയാണെങ്കിലും ശേഷം അതിൻ്റെ പ്രിവ്യൂവിനൊക്കെ ശേഷം ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൊരു അഭിപ്രായവും ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ആയാലും അല്ലാതെ ഞങ്ങൾ ഗിവ് അവേ ടിക്കറ്റ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കണ്ട ജെന്യുവൻ ആയിട്ടുള്ള പ്രേക്ഷകൻ്റെ അഭിപ്രായമൊക്കെ കിട്ടിയതിന് ശേഷമാണ് നമുക്ക് തിയേറ്റർ റിലീസായിട്ട് ചെയ്യാമെന്ന് പ്രൊഡ്യൂസറിനായാലും ഒരു ആത്മവിശ്വാസം വന്നത്. യൂഷ്വൽ ഫോമാറ്റിൽ നമ്മൾ കാണുന്നൊരു സിനിമയല്ല ഇത്. ഒരു ഇപ്പം നിങ്ങൾ സയൻസ് ഫിക്ഷൻ ഏലിയൻ എൻകൗണ്ടർ എന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ഇത് വേറൊരു ആംഗിളിലോട്ട് ചിത്രീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇത് വളരെ സില്ലി ഹ്യൂമർ ഡിസ്കസ് ചെയ്യുന്ന ഒരു ഫണ്ണി ആയിട്ടുള്ളൊരു സിനിമയാണ്. അപ്പോൾ അതിൻ്റെ ഫൺ നിങ്ങൾ ആ ഒരു 2 അവേഴ്സിൽ താഴെയാണ് സിനിമ. അപ്പോൾ അത് നിങ്ങൾക്ക് ഒരു ബാഗേജും കൂടാതെ അവിടെ വന്നിരുന്ന സിനിമ എൻജോയ് ചെയ്തിട്ട് കുറേ ചിരിയും തമാശകളും വന്ന് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് പോകാനുള്ള അങ്ങനത്തെ ഒരു സിനിമയാണ് gaganachari. അതിൽ ഒരു സയൻസ് ഫിക്ഷൻ എന്ന് പറഞ്ഞൊരു വേറിട്ട ഒരു എക്സ്പീരിയൻസ് തരുന്നതും ഏലിയൻ എൻകൗണ്ടറിൻ്റെ ഒരു വേറൊരു പശ്ചാത്തലം കാണിക്കുന്ന, യൂഷ്വലി നമ്മൾ കാണുന്ന ഒരു സ്കാരി ആയിട്ടുള്ള അല്ലെങ്കിൽ ഹ്യൂമൻസിനെ അറ്റാക്ക് ചെയ്യാൻ വരുന്ന ഒരു യൂഷ്വൽ ക്ലീശയെന്ന് മാറി നിന്നിട്ട് എന്നാൽ അതും ഉൾക്കൊള്ളിച്ച് തന്നെ ഉള്ളൊരു സിനിമയാണ് gaganachari.
Yes, thank വരാൻ ചാൻസ് ഉണ്ടോ?
ഞാൻ എന്ത് പറഞ്ഞാലും അത് ശരിയാവത്തില്ല. അപ്പം ഒന്നും പറയുന്നു.
എക്സൈറ്റ്മെന്റിലായതുകൊണ്ടാണോ?
അല്ല.
സമയമായിട്ടില്ല, പറയാനുള്ള സമയമായിട്ടില്ല ദാസ, കുറച്ച് കഴിഞ്ഞിട്ട് പറയും. Anyway, thank you so much. അപ്പോൾ ഒരുപാട്. ആൻഡ് ഇനി ഗഗനചാരിയുടെ വിഷ്വൽസ് നമ്മൾ കാണാറായിട്ടില്ല, പക്ഷേ.